ഭർത്താവിനെ മോഷ്ടാവായി ചിത്രീകരിച്ച് വധം ചെയ്ത രാജാവിനെയും ആ രാജ്യത്തെയും തന്റെ പ്രതികാരാഗ്നി കൊണ്ട് കത്തിച്ച് ചാമ്പലാക്കിയ kannaki. തമിഴ് ജനതയുടെ പത്നി ദേവിയാണ് ഇന്നും kannaki. പതിയെ ഒരു വ്രതമായി അനുഷ്ഠിക്കുന്ന ഭാരത സ്ത്രീകളുടെ മാതൃക. അവളുടെ കഥ മഹാകാവ്യങ്ങളായി. ഇന്നും കേൾക്കുന്ന ഒരു വാക്കാണ് പെണ്ണിന്റെ കോപത്തിനിരയാകരുതെന്ന്. അതിന്റെ അർത്ഥം കണ്ണകിയാണ്, കണ്ണകിയുടെ കഥയാണ്. പ്രേമവും കാമവും വിരഹവും ചേർന്നതാണ് കണ്ണകിയുടെ കഥ. ആ കഥയാണ് ഇന്ന് പറയുന്നത്. ഇളങ്കോവടികൾ രചിച്ച തമിഴ് ഇതിഹാസ കാവ്യമായ ചിലപ്പതികാരത്തിലെ നായികയാണ് kannaki. ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ തന്റെ ഭർത്താവിനെ വധിച്ച മധുര രാജാവിനെയും മധുര നഗരത്തെയും തന്നെ പ്രതികാരമൂർത്തിയായി ഉറഞ്ഞാടിയ kannaki തന്റെ ശാപവചസ്സുകളാൽ ചുട്ടെരിച്ചു എന്നാണ് കാവ്യം. കഥ ഇങ്ങനെയാണ്. കാവേരി പൂപ്പട്ടണത്തിലെ ഒരു ധനിക വ്യാപാരിയായ മാചാത്തുവിന്റെ മകനായ കോവലൻ അതിസുന്ദരിയായ kannaki എന്ന യുവതിയെ വിവാഹം ചെയ്തു. കാവേരി പൂപ്പട്ടണത്തിലെ തന്നെ ധനാഢ്യനായ മായ്നാക്കന്റെ മകളായിരുന്നു kannaki. കാവേരി പൂപ്പട്ടണം എന്ന നഗരത്തിൽ ഇരുവരും സസുഖം ജീവിക്കവേ കോവലൻ മാധവി എന്ന ദേവദാസി നർത്തകിയെ കണ്ടുമുട്ടുകയും അവരിൽ പ്രണയാസക്തനാവുകയും ചെയ്തു. കണ്ണകിയെ മറന്ന കോവലൻ തന്റെ സ്വത്ത് മുഴുവൻ മാധവിക്ക് വേണ്ടി ചെലവാക്കി. ഒടുവിൽ പണമെല്ലാം നഷ്ടപ്പെട്ടപ്പോൾ കോവലൻ തന്റെ തെറ്റു മനസ്സിലാക്കി കണ്ണകിയുടെ അടുത്തേക്കെത്തി. അവരുടെ ആകെയുള്ള സമ്പാദ്യം കണ്ണകിയുടെ രത്നങ്ങൾ നിറച്ച ചിലമ്പുകൾ മാത്രമായിരുന്നു. kannaki സ്വമനസാലെ തന്റെ ചിലമ്പുകൾ കോവലനു നൽകി. ഈ ചിലമ്പുകൾ വിറ്റ് വ്യാപാരം നടത്തുവാൻ കോവലനും കണ്ണകിയും മധുരയ്ക്ക് യാത്രയായി. പാണ്ഡ്യരാജാവായിരുന്ന നെടുംചെഴിയനായിരുന്നു ആ കാലത്ത് മധുര ഭരിച്ചിരുന്നത്. ഇതേ സമയത്താണ് കൊട്ടാരത്തിൽ നിന്നും രാജ്ഞിയുടെ ഒരു ചിലമ്പ് മോഷണം പോയത്. നാട് മുഴുവൻ രാജ്ഞിയുടെ ചിലമ്പിനു വേണ്ടി തിരച്ചിൽ നടന്നു. ചിലമ്പു വിൽക്കാൻ ചന്തയിൽ പോയ കോവലനെ കള്ളനെന്നു ധരിച്ച് രാജാവിന്റെ ഭടന്മാർ പിടികൂടി. താനൊരു മോഷ്ടാവല്ലെന്നും കയ്യിലുള്ളത് ഭാര്യയുടെ ചിലമ്പാണെന്നും കോവലൻ താണു കേണു പറഞ്ഞിട്ടും ആരും അയാളുടെ വാക്കുകൾ കേൾക്കാൻ തയ്യാറായില്ല. ഒടുവിൽ രാജാവിന്റെ ആജ്ഞയനുസരിച്ച് കോവലന്റെ ശിരസ് ഛേദിച്ചു. ഇതറിഞ്ഞ kannaki ആകെ തളർന്നു. തന്റെ പ്രിയപ്പെട്ടവന്റെ മരണം അവൾക്ക് താങ്ങാനായതേയില്ല. കോവലന്റെ നിരപരാധിത്വം തെളിയിക്കാനായി kannaki മധുര രാജാവിന്റെ സമക്ഷമെത്തി. എന്നാൽ കേവലം ഒരു പെണ്ണ് എത്ര പറഞ്ഞു കരഞ്ഞിട്ടും സത്യം മനസ്സിലാക്കാൻ രാജാവും സഭയും തയ്യാറായില്ല. ഒടുവിൽ kannaki ഇപ്രകാരം ചോദിച്ചു: രാജ്ഞിയുടെ ചിലമ്പിനുള്ളിൽ എന്താണ് ഉണ്ടായിരുന്നത്? നമ്മുടെ മഹാറാണിയുടെ ചിലമ്പിലുള്ളത് വില കൂടിയ മുത്തുകളാണെന്നായിരുന്നു രാജാവിന്റെ മറുപടി. ഉടനെ തന്നെ kannaki തന്റെ കൈവശമുണ്ടായിരുന്ന ചിലമ്പ് പൊട്ടിച്ചു. രത്നങ്ങൾ രാജസദസ്സിലേക്ക് ചിതറി വീണു. തെറ്റു മനസ്സിലാക്കിയ രാജാവും രാജ്ഞിയും കണ്ണകിയുടെ കാൽക്കൽ വീണു കരഞ്ഞു. പക്ഷേ കണ്ണകിയുടെ കോപമടക്കാൻ ആ കണ്ണീരിനു സാധിച്ചില്ല. അവർ പശ്ചാത്താപം കൊണ്ട് ആത്മാഹുതി ചെയ്തു. ഇതിൽ മതിവരാതെ kannaki തന്റെ ഒരു മുല പറിച്ചെടുത്ത് മധുരയിലേക്ക് വലിച്ചെറിഞ്ഞ് നഗരം മുഴുവൻ വെന്തു വെണ്ണീറാവട്ടെ എന്ന് ശപിച്ചു. കണ്ണകിയുടെ പാതിവൃത്യത്തിനാൽ ഈ ശാപം സത്യമായി. മധുര നഗരത്തെ മുഴുവനായി തീ വിഴുങ്ങി. നിരവധി ആളുകൾ ആ കോപാഗ്നിയിൽ കൊല്ലപ്പെട്ടു. പ്രതികാരമടങ്ങാനാകാത്ത കണ്ണകിയുടെ ശബ്ദം മധുര നഗരത്തിന്മേൽ അലയടിച്ചുകൊണ്ടിരുന്നു.
നഗരത്തിലെ ജനങ്ങളുടെ കണ്ണീര് കണ്ട് നഗരദേവത കണ്ണകിയോട് അപേക്ഷിച്ചു. നഗരദേവതയുടെ അപേക്ഷയനുസരിച്ച് കണ്ണകി തന്റെ ശാപം പിൻവലിച്ചു. കോപമടങ്ങിയ കണ്ണകിയെ ദേവത അനുഗ്രഹിച്ചു. നഗരദേവതയുടെ വരം നിമിത്തം പതിനാല് ദിവസങ്ങൾക്കുള്ളിൽ ഭർത്താവിന്റെ സാമീപ്യവും സ്വർഗാരോഹണവും കണ്ണകിക്ക് ലഭിച്ചു. പിന്നീട് കണ്ണകി വൈഗ നദി വഴി ചേരനാട്ടിൽ ചെന്ന് തിരുചെങ്കുട്ട് എന്ന സ്ഥലത്ത് വെച്ച് ദിവ്യരൂപിയായി അവിടെ എത്തിയ കോവലനോടൊപ്പം സ്വർഗം പൂകി. കണ്ണകിക്ക് മോക്ഷം ലഭിച്ചു. ഈ കഥയാണ് ഇളങ്കോവടികൾ chilappathikaram എന്ന മഹാകാവ്യമായി എഴുതിയത്. കോവലന്റെ രഹസ്യ കാമുകിയായ ദേവദാസി മാധവിയെയും കണ്ണകിയെ പോലെ പരിശുദ്ധയായ ഒരു സ്ത്രീയായിട്ട് തന്നെയാണ് ഇളങ്കോവടികൾ രചിച്ചിരിക്കുന്നത്. കണ്ണകിയെ പ്രകീർത്തിച്ചാണ് മണിമേഖല എന്ന കൃതിയും എഴുതിയിട്ടുള്ളത്. chilappathikaram ജൈന ആഖ്യാനമായിരുന്നെങ്കിൽ മണിമേഖല ബുദ്ധമത തത്വങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചത്. കണ്ണകി അഥവാ കണ്ണകി അമ്മൻ പാതിവൃത്യത്തിന്റെ ദേവതയായി തമിഴ്നാട്ടിൽ ഇന്നും ആരാധിക്കപ്പെടുന്നു. ഭർത്താവിന്റെ വഴിവിട്ട പെരുമാറ്റത്തിനു ശേഷവും ഭർത്താവിനോട് അകമഴിഞ്ഞ ആരാധനയുടെ പേരിൽ കണ്ണകി പലർക്കും ഇന്നു ദേവതയാണ്. പതിനി എന്ന ദേവതയായി സിംഹള പുരോഹിതർ കണ്ണകിയെ ശ്രീലങ്കയിൽ ആരാധിക്കുന്നു. ശ്രീലങ്കൻ തമിഴർ കണ്ണകി അമ്മൻ എന്ന പേരിലും കണ്ണകിയെ ആരാധിക്കുന്നു. കാലം മാറിയപ്പോൾ ചിലപ്പതികാരവും മണിമേഖലയും വരച്ചുകാട്ടിയ കണ്ണകിയിൽ നിന്ന് മാറി ചിന്തിക്കാൻ ചിലർ ശ്രമിച്ചു. കണ്ണകിയുടെ ഭർത്താവിനോടുള്ള വിധേയത്വം അടിച്ചമർത്തപ്പെടുന്ന സ്ത്രീത്വത്തിന്റെ ഒരു പ്രതീകമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയായ ജയലളിത അധികാരത്തിലെത്തിയതോടെയാണ് രണ്ടായിരത്തി ഒന്നിൽ മദ്രാസിൽ കണ്ണകിയുടെ പ്രതിമ നീക്കം ചെയ്യുന്നത്. രണ്ടായിരത്തി ആറിൽ കരുണാനിധി ഈ പ്രതിമ പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഇളങ്കോവടികളുടെ മൂത്ത സഹോദരൻ ചേരൻ ചെങ്കൂട്ടവൻ തിരുവഞ്ചിക്കുളത്തിനടുത്ത് മുജിരിപ്പട്ടണത്തിൽ ഒരു ക്ഷേത്രം പണിതു കണ്ണകിയെ പ്രതിഷ്ഠിച്ചു, ആരാധന നടത്തി. ചാരിത്രത്തിന്റെ ശക്തിയും ദാമ്പത്യ പ്രേമത്തിന്റെ ഉദാത്തതയും ഉദ്ഘോഷിക്കുന്ന കഥയാണ് കണ്ണകിയുടേത്. തമിഴ് ജനത കണ്ണകിയെ പത്നി ദേവി, അതായത് പതിവ്രതാ ദേവിയായി ആരാധിച്ചു പോരുന്നു. കേരളീയരാകട്ടെ കാളിയായും ഭഗവതിയായും കണ്ണകിയെ ആരാധിച്ചു വരുന്നു. കേരളത്തിലുള്ള ഒരു പ്രധാന കണ്ണകി ക്ഷേത്രമാണ് കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന മംഗളാദേവി ക്ഷേത്രം. കൂടാതെ സംസ്ഥാന പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷിത ചരിത്ര സ്മാരകം കൂടിയാണിത്. ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിൽ കുമിളി വില്ലേജിലാണ് ഈ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം നാലായിരം അടി ഉയരത്തിൽ മംഗളാദേവി മലയുടെ നെറുകയിൽ തമിഴ്നാട്ടിലെ കമ്പം താഴ്വരയ്ക്ക് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്ര സമുച്ചയം എട്ടാം നൂറ്റാണ്ടിൽ നിലവിലിരുന്ന ക്ഷേത്ര നിർമ്മാണ കലയുടെ ബാക്കി പത്രം കൂടിയാണ്. നിരന്തരം ആക്രമണത്തിനിരയാകുമ്പോൾ, പെണ്ണായതിന്റെ പേരിൽ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ, സത്യം വിളിച്ചു പറഞ്ഞിട്ടും അത് കേൾക്കാൻ കൂട്ടാക്കാത്ത സമൂഹത്തിന് മുന്നിൽ ചിലപ്പോഴൊക്കെ ഏതൊരു പെണ്ണിനും കണ്ണകിയായി രൂപം മാറേണ്ടി വരാറുണ്ട് അല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും നൽകാൻ ശ്രദ്ധിക്കുമല്ലോ.